നമസ്കാരം, നിങ്ങളെ അന്വേഷിച്ച് വന്നാണ്. കാരണം ഞാൻ രാവിലെ പോലും തിരക്കി കിടക്കായിരുന്നു, പൊതുവിദ്യാഭ്യാസ മന്ത്രി എവിടെ എന്ന് ചോദിച്ചു. എന്നാലും ഇപ്പൊ കണ്ടെത്തിയല്ലോ.
ഹായ്, എവിടെയായിരുന്നു?
എവിടേക്ക് അന്വേഷിച്ചെന്നറിയാമോ? പത്രത്തിൽ കൊടുക്കാൻ പോയതാ.
അപ്പൊ എല്ലാ നൗഷാദ് എം എൽ എ ഉൾപ്പെടെ എല്ലാരും നിങ്ങളെ അങ്ങ് പ്രശംസിക്കുക. എനിക്ക് അസൂയ തോന്നിപ്പോയി.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
സൂപ്പറായിട്ട് ഈ കലോത്സവം സംഘടിപ്പിക്കാൻ പറ്റുന്നുണ്ട്. പരാതികളൊക്കെ വളരെ കുറവ്, ഒന്നുമില്ലാന്ന് വേണമെങ്കിൽ പറയാം.
വളരെ ചെറുത്.
അത് അതൊക്കെ ഇത്രയും പേര് പങ്കെടുക്കുന്നത് നമ്മളെ പതിനാലായിരം ആൾക്കാരൊക്കെ പങ്കെടുക്കുക.
അവനിച്ചിരി ബഹുമാനം കൂടിയിട്ടുണ്ടല്ലേടാ.
എനിക്ക് അവന്മാര് സാറിന് താങ്ങിയത് പോലെ തോന്നിയത്.
അല്ല, ബഹുമാനം കൂടിയിട്ടുണ്ട്.
എങ്കിൽ കൂടി കാണും.
അതിനുശേഷം ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച ക്രെഡിറ്റ് നിങ്ങൾക്ക് തന്നെയാണ്. നിങ്ങളിപ്പോ കുറെ നേരത്തെ വന്നത് നൗഷാദ് എം എൽ എ പറഞ്ഞായിരുന്നു.
ആണോ? നിങ്ങൾ അടിച്ച് പൊളിയുണ്ട്. ഞാനോ? നിങ്ങളതിൽ അടിച്ച് പൊളിയാ.
ഞാനാ നന്നായത്.
ബെസ്റ്റ് ബെസ്റ്റ് പെർഫോമർ ആയിട്ട് നിങ്ങള്.
എന്താണെന്നറിയില്ല, എന്നെ പറ്റി എത്ര പൊഴുത്തി പറഞ്ഞു കേട്ടാലും എനിക്ക് മതിയാവില്ല. അതിന്റെ ഒരു വീക്ക്നെസ്.
ഒന്നാം ക്ലാസ്സിലാ? അഞ്ചില്. ഇതാരാ?
ഞാനിവിടെ ഭയങ്കര ഫേമസാ. എം ജി സോളമൻ എന്ന് പറഞ്ഞ കൊച്ചുകുട്ടികളെ ഓടിച്ചിട്ടടിക്കും. അല്ല, കൊച്ചുകുട്ടികളെ വരെ അറിയും.
ഇതാരാ? പേര് പറഞ്ഞു, പേര് പറഞ്ഞു.
താനാരാ?
ഞാൻ ആരാണെന്ന് ഈ നാട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം.
പേര് പറഞ്ഞാലേ ഒരു മിഠായി.
ഇപ്പൊ കിട്ടേണ്ടത് കിട്ടിയപ്പോ സമാധാനായില്ല.
പല്ല് അത് ഇങ്ങനെ.
അറിയില്ലല്ലേ? മന്ത്രി shivankutty അറിയുമല്ലോ?
എനിക്കറിയില്ല.
അത് മതി, അവള് കേട്ടിട്ടില്ല, അതാ. ഓക്കെ.
ഞാൻ എന്റെ ജാതകം ഒന്ന് നോക്കിച്ചാലോ എന്ന് ആലോചിക്കായിരുന്നു.
എന്തിന്?
ഈ മാനഹാനിയും ദ്രവ്യനഷ്ടം എത്ര കാലം കൂടി ഉണ്ടെന്ന് അറിയാനോ.